പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമസ്കാരം. സാക്ഷരതാ മിഷന്റെ പത്താം തരം thulyathaയുടെ മലയാളം പരീക്ഷയുടെ ഒരു model question പേപ്പറാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അതിൻ്റെ മൂന്നാമത്തെ ഭാഗമാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. കഴിഞ്ഞ രണ്ട് ക്ലാസ്സുകൾ എല്ലാവരും നല്ല രീതിയിൽ പഠിച്ചു കഴിഞ്ഞു എന്ന് വിശ്വസിക്കുന്നു. നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. പതിനാല് മുതൽ പതിനെട്ട് വരെയുള്ള ചോദ്യങ്ങളിൽ നാലെണ്ണത്തിന് ഒരു പുറത്തിൽ കവിയാതെ ഉത്തരമെഴുതുക. ആറ് സ്കോർ വീതമാണ് ലഭിക്കുന്നത്. ഏതെങ്കിലും നാല് ചോദ്യങ്ങൾക്ക് മാത്രം ഉത്തരമെഴുതിയാൽ മതിയാകും. പതിനാലാമത്തെ ചോദ്യം ഇങ്ങനെയാണ്. ആസ്വാദനം തയ്യാറാക്കുക. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി സ്വർണഭൂഷണങ്ങളും അണിഞ്ഞു ശോഭയോടെ സ്വർണമാലയും ധരിച്ചാദരാൽ മന്ദം മന്ദം അർണോജനേത്രൻ മുമ്പിൽ സത്രഭം വിനീതയായി വന്നുടൻ നേത്രോൽപലമാലയുമിട്ടാൾ മുന്നേ പിന്നാലെ വരണാർത്ഥമാലയുമിട്ടിടിനാൾ. മാലയും ധരിച്ച് നിലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമൻ ഏറ്റവും വിളങ്ങിടിനാൻ. സീതാസ്വയംവരം. തന്നിരിക്കുന്ന വരികളും കവിതയും വിശകലനം ചെയ്ത് ആസ്വാദനം തയ്യാറാക്കുക. മലയാള ഭാഷയുടെ പിതാവെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ട് മലയാള സാഹിത്യത്തിലെ ഒരു നാഴികക്കല്ലാണ്. ഭക്തി പ്രസ്ഥാനത്തിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ കൃതി രചിക്കപ്പെട്ടത്. ഇതിഹാസ കഥയെ സാധാരണക്കാർക്ക് പ്രാപ്യമാക്കിയതോടൊപ്പം ധാർമ്മികവും ആത്മീയവുമായ വെളിച്ചം പകരുന്നതാണ് ഈ കൃതി. മലയാള ഭാഷയിൽ ഭക്തിപ്രസ്ഥാനം നാമ്പെടുത്ത് പടർന്ന് പന്തലിച്ചത് എഴുത്തച്ഛനിലൂടെയാണ്. സദാചാരരഹിതവും ധാർമ്മിക മൂല്യരഹിതവുമായ ഒരു ജനതയെ ഭക്തിയുടെയും തത്വചിന്തയുടെയും വെളിച്ചത്തിലൂടെ നയിച്ച് സംസ്കാര സമ്പന്നരാക്കുക എന്ന മഹത് കർത്തവ്യമാണ് ezhutachan ഏറ്റെടുത്തത്. ആധ്യാത്മരാമായണം കിളിപ്പാട്ട്, മഹാഭാരതം കിളിപ്പാട്ട്, ഭാഗവതം കിളിപ്പാട്ട് എന്നിവ ezhutachan രചിച്ച കൃതികളാണ്. കൂടാതെ ഹരിനാമ കീർത്തനം, ചിന്താരത്നം, ശിവപുരാണം, ഇരുപത്തിനാല് വൃത്തം, ബ്രഹ്മാണ്ഡ പുരാണം, കൈവല്യ നവനീതം, ഏകാദശി മഹാത്മ്യം തുടങ്ങിയ കൃതികളും അദ്ദേഹത്തിൻ്റെതാണെന്ന് പറയപ്പെടുന്നു. എഴുത്തച്ഛൻ്റെ ആധ്യാത്മരാമായണം കിളിപ്പാട്ടിലെ ബാലകാണ്ഡത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ് സീതാസ്വയംവരം എന്ന പാഠഭാഗം. വിശ്വാമിത്രനോടൊപ്പം മിഥിലാപുരിയിലെത്തുന്ന ശ്രീരാമൻ അവിടെ സൂക്ഷിച്ചിട്ടുള്ള ശൈവചാപത്തെ വന്ദിക്കുന്നു. വിശ്വാമിത്രന്റെ അനുവാദത്തോടെ ശൈവചാപം ശ്രീരാമൻ കുലയ്ക്കുന്നു. അനേകം രാജാക്കന്മാർ പരിശ്രമിച്ച് പരാജയപ്പെട്ടിടത്ത് ശ്രീരാമന്റെ വിജയം എല്ലാവരിലും വിസ്മയമുണർത്തുന്നു.
ശൈവചാപം ഒടിയുമ്പോഴുണ്ടായ ശബ്ദം ഇടിവെട്ടിയിടും വണ്ണം മുഴങ്ങിയപ്പോൾ അവിടെ കൂടിയിരുന്ന രാജാക്കന്മാർ ഉരഗങ്ങളെ പോലെ നടുങ്ങി. മൈഥിലി മയിൽപേട പോലെ സന്തോഷിച്ചു. ജനങ്ങൾ വാദ്യഘോഷങ്ങളോടെ ഉത്സവാഘോഷം തുടങ്ങുകയും ദേവഗണങ്ങൾ പരമാനന്ദത്തിൽ മുഴുകുകയും ചെയ്തു. ശൈവചാപത്തെ കീഴടക്കുന്ന ധീരന് സീതയെ വിവാഹം ചെയ്ത് നൽകാമെന്ന് ജനക മഹാരാജാവിൻ്റെ തീരുമാനമനുസരിച്ച് സീതാസ്വയംവരത്തിനുള്ള ഒരുക്കങ്ങൾ ആരംഭിച്ചു. വിവാഹ വസ്ത്രാദികൾ അണിഞ്ഞ് തോഴിമാരോടൊപ്പം എത്തിയ സീത ശ്രീരാമനെ ആദ്യം നേത്രോൽപലമാലയും പിന്നീട് വരണമാല്യവും അർപ്പിച്ച് വരിച്ചു. ആധ്യാത്മ രാമായണത്തിലെ ഭാവഭംഗിയും ചമത്കാര ഭംഗിയും ഏറെയുള്ള അതീവ ഹൃദ്യമായ ഒരു ഭാഗമാണ് സീതാസ്വയംവരം. സ്വർണവർണ്ണത്തെ പൂണ്ട മൈഥിലി മനോഹരി, സ്വർണത്തിൻ്റെ നിറത്തോടു കൂടിയ മിഥിലയിലെ രാജകുമാരിയായ സീത, മനോഹരിയായ സീത സ്വർണാഭരണങ്ങളെല്ലാം അണിഞ്ഞ് ശോഭയോടെ സ്വർണമാലയും ധരിച്ചുകൊണ്ട് പതുക്കെ പതുക്കെ അർണോജനേത്രൻ എന്ന് പറഞ്ഞാൽ ഇവിടെ ശ്രീരാമൻ്റെ മുന്നിൽ എത്തുന്നു. സ്വർണാഭരണങ്ങൾ അണിഞ്ഞ് സ്വർണവർണ്ണത്തെ പൂണ്ട സീത പതുക്കെ പതുക്കെ ശ്രീരാമചന്ദ്രൻ്റെ മുന്നിലേക്ക് വളരെ വിനീതയായി ലജ്ജയോടുകൂടെ എത്തുന്നു. ആദ്യം സീത നേത്രോൽപല മാലയാണ് ഇടുന്നത്. നേത്രോൽപലമാല എന്നാൽ കണ്ണുകളാകുന്ന കരിങ്കൂവളമാല. നേത്രോൽപലമാല കണ്ണുകളാകുന്ന കരിങ്കൂവളമാല ഇടുന്നു. പിന്നീട് വരണാർത്ഥമാല, പിന്നീട് വിവാഹമാലയും അണിയിക്കുന്നു. മാലയും ധരിച്ച് നീലോൽപല കാന്തി തേടും ബാലകൻ ശ്രീരാമനേറ്റം വിളങ്ങിടിന. സീതയണിയിച്ച ആ മാല ധരിച്ച് നീലോൽപല കാന്തി തേടുന്ന ശ്രീരാമൻ വളരെ സുന്ദരനായി തിളങ്ങി നിന്നു അല്ലെങ്കിൽ വിളങ്ങി നിന്നുവെന്ന് പറയുന്നു. ശ്രീരാമൻ ശൈവചാപം മുറിച്ചതിനു ശേഷമുള്ള ഭാഗമാണ് പാഠഭാഗത്ത് അവതരിപ്പിക്കുന്നത്. ധനുസ് പൊട്ടുമ്പോൾ ഇടിവെട്ടും പോലുള്ള വലിയ ശബ്ദമാണ് ഉണ്ടാകുന്നത്. ശൈവചാപം പൊട്ടുമ്പോൾ ഇടിവെട്ടുന്നത് പോലെയുള്ള വലിയ ശബ്ദമാണ് ഉണ്ടാകുന്നത്. ഈ ശബ്ദം കേട്ടിട്ട് രാജാക്കന്മാർ ഭയപ്പെടുകയാണ്. ഈ ശൈവചാപം മുറിക്കുന്നതിനായി നിരവധി രാജാക്കന്മാർ എത്തിയതാണ്. അവരെല്ലാം പരാജയപ്പെട്ടിടത്താണ് ശ്രീരാമചന്ദ്രൻ വിജയിക്കുന്നത്. ഈ ശബ്ദം കേട്ടപ്പോൾ രാജാക്കന്മാർ ഭയക്കുന്നു. ആരെപ്പോലെ? ഉരഗങ്ങളെ പോലെ, പാമ്പുകളെ പോലെ. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുന്നത് പോലെ രാജാക്കന്മാർ ഭയക്കുന്നു. അവരുടെ ആത്മവിശ്വാസം നഷ്ടപ്പെടുന്നു. രാജാക്കന്മാർ പാമ്പുകളെ പോലെ ദുർബലന്മാരായി മാറി.
സീതയാകട്ടെ മയിൽപേടയെ പോലെ സുന്ദരിയായി അവൾ സന്തോഷിക്കുന്നതായിട്ട് പറയുന്നു. രാമൻ വിജയിച്ചതിൽ അവൾക്ക് ആനന്ദവും സന്തോഷവും ഉണ്ടായി. ഇടിവെട്ടുമ്പോൾ പാമ്പുകൾ ഭയക്കുകയും മയിൽ സന്തോഷിക്കുകയും ചെയ്യും. രാജാക്കന്മാർ പാമ്പുകളെ പോലെയും സീത മയിൽപേട പോലെയും സന്തോഷിച്ചു. പതിനഞ്ചാമത്തെ ചോദ്യം ഉപന്യാസം തയ്യാറാക്കുക എന്നതാണ്. ആവണികളൊരു കുഞ്ഞു പൂവ് തിരയുന്നു, ആറുകൾ ഒഴുക്കു തിരയുന്നു, സർഗലയ താളങ്ങൾ തെറ്റുന്നു, ജീവരഥ ചക്രങ്ങൾ ചാലിലുറയുന്നു, ഭൂമിക്കൊരു ചരമഗീതം. ഒരൊറ്റ പക്ഷിയുടെ പാട്ടിൻ്റെ നാദവും അപ്പോൾ കേൾക്കാൻ കഴിഞ്ഞില്ല. അത് അലൗകിക വിചിത്രവും ഭീതിജനകവുമായിരുന്നു. ഞങ്ങളുടെ സമ്പൂർണവും സുന്ദരവുമായ ലോകത്തോട് മനുഷ്യൻ എന്താണ് ചെയ്തിരുന്നത്? റോബിൻ കുരുവികൾ പാടുന്നില്ല. കൊടിയ ചൂഷണങ്ങളുടെയും ധൂർത്തിൻ്റെയും ഫലമായി പ്രകൃതിക്കുണ്ടാകുന്ന നാശമാണല്ലോ രചനാഭാഗങ്ങളിലുള്ളത്. പ്രളയവും ഉരുൾപൊട്ടലും ഉൾപ്പെടെയുള്ള സമകാലിക ദുരന്തങ്ങൾ കൂടി പരിഗണിച്ച് പ്രകൃതി സംരക്ഷണത്തിൻ്റെ പ്രാധാന്യം എന്ന വിഷയത്തിൽ ഉപന്യാസം തയ്യാറാക്കുക. പ്രകൃതിയും മനുഷ്യനും പരസ്പര പൂരകങ്ങളായി വർത്തിച്ചാൽ മാത്രമേ രണ്ടിനും നിലനിൽപ്പുള്ളൂ എന്ന യാഥാർത്ഥ്യം മനുഷ്യൻ ഇനിയും തിരിച്ചറിഞ്ഞിട്ടില്ല. പ്രകൃതിയെ മനുഷ്യന്റെ സ്വാർത്ഥ താല്പര്യങ്ങൾക്കായി പ്രയോജനപ്പെടുത്താൻ അവൻ നിരന്തരം യത്നിച്ചു കൊണ്ടിരിക്കുകയാണ്. മനുഷ്യന്റെ ഇത്തരം പ്രവർത്തനങ്ങളെ വികസനമെന്ന ഓമന പേരിട്ട് വിളിക്കാൻ അവൻ തയ്യാറായിരിക്കുന്നു. എന്നാൽ യാതൊരു തത്വദീക്ഷയുമില്ലാത്ത വികസന പ്രവർത്തനങ്ങൾ മനുഷ്യന്റെ ഭാവിയെ എപ്രകാരമാണ് ബാധിക്കുന്നതെന്ന് ചിന്തിക്കാൻ അവൻ മിനക്കെടുന്നില്ല. അതിൻ്റെ ഫലമായിട്ടാണ് നമ്മുടെ പരിസ്ഥിതി നശിച്ചുകൊണ്ടിരിക്കുന്നത്. ആരോഗ്യകരമായ ഒരു പരിസ്ഥിതി സംസ്കാരം വളർത്തിയെടുക്കേണ്ടത് ഇന്നിൻ്റെ ഏറ്റവും വലിയ ആവശ്യമാണ്. മാലിന്യമുക്തവും ശുദ്ധവും ഹരിതാഭവുമായ പരിസ്ഥിതി സാക്ഷാത്കരിക്കാൻ സുസ്ഥിര വികസനം പ്രാപ്തമാക്കുന്നു. വികസനത്തെ സംബന്ധിച്ച് വ്യക്തമായ നയപരിപാടികൾ രാഷ്ട്രത്തിന് ഉണ്ടായിരിക്കേണ്ടതാണ്. കോൺക്രീറ്റ് നിർമ്മിത വികസനത്തിൻ്റെ തെളിവായി ഇന്ന് അംഗീകരിക്കപ്പെടുന്നില്ല. എക്സ്പ്രസ് ഹൈവേകളും മറ്റും മനുഷ്യജീവിതത്തെ സ്വാധീനിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരം വികസന ചിഹ്നങ്ങൾ പരിസ്ഥിതി നാശത്തിനും കാരണമായിട്ടുണ്ട്. പ്രകൃതി വിഭവങ്ങളുടെ അമിതമായ ഉപയോഗം വരും തലമുറയെ സാധ്യതകളുടെ ഇല്ലാതെയാക്കും. പ്രകൃതി വിഭവങ്ങൾ മിതമായി ഉപയോഗിച്ച് പരിസ്ഥിതി സംരക്ഷിച്ചുകൊണ്ട് വികസനം ഉറപ്പുവരുത്തിയാൽ മാത്രമേ സുസ്ഥിര വികസനം സാധ്യമാവുകയുള്ളൂ. കാലാവസ്ഥാ വ്യതിയാനം ആഗോളതലത്തിൽ ഗൗരവമായി ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഈ ദുരന്തം മനുഷ്യനെ മാത്രമല്ല എല്ലാ ജീവജാലങ്ങളുടെയും നിലനിൽപ്പിനെ ബാധിക്കുന്ന ഒന്നാണ്. കാലാവസ്ഥാ വ്യതിയാനത്തിന് കാരണം പ്രകൃതിക്ക് മേൽ മനുഷ്യൻ നടത്തിക്കൊണ്ടിരിക്കുന്ന കടന്നുകയറ്റങ്ങൾ തന്നെയാണ്.
വനം നശിപ്പിച്ച് വിഭവങ്ങൾ സമാഹരിച്ച് വികസനം വേഗത്തിലാക്കുമ്പോൾ ഭൂമി മരിക്കുകയാണ്. മരിച്ച ഭൂമിയിൽ ജീവിതം സാധ്യമാകാതെ വരും. നദീതീരങ്ങളും പുഴയോരങ്ങളും നെൽവയലുകളും കൃഷിയിടങ്ങളും കയ്യേറി കോൺക്രീറ്റ് നിർമ്മിതികൾ കെട്ടിയുയർത്തിയാൽ വികസനമൊന്നും ആവുകയില്ല. പുഴകളും നദികളും വയലുകളും മറ്റും നശിക്കുക മാത്രമേയുള്ളൂ. ആസന്നമായ സർവനാശത്തെക്കുറിച്ചുള്ള ഭയമാണ് ഭൂമിക്കൊരു ചരമഗീതം എന്ന കവിത. ഈ ഭയം കവിയെ ഭൂമിയുടെ സർവനാശത്തെക്കുറിച്ച് ചിന്തിക്കാനും അതിൽ നിന്നും ഭൂമിയെ രക്ഷപ്പെടുത്തേണ്ടത് മാനവരാശിയുടെ കടമയാണെന്ന് ബോധ്യപ്പെടാനും കവിയെ പ്രാപ്തനാക്കുന്നു. മരണത്തിൻ്റെ കരിനിഴലിൽ മരവിച്ച് കിടക്കുന്ന അമ്മയായ ഭൂമി, പന്തിരുകുലം പെറ്റ പറയിക്കും അമ്മയായ ഭൂമി, എണ്ണിയാൽ ഒടുങ്ങാത്ത സന്തതികളെ പെറ്റ അമ്മയായ ഭൂമി, ആ സന്തതികൾ തങ്ങളിൽ കലഹിച്ച് പരസ്പരം കൊന്നു തിന്നുന്നത് നേരിട്ട് കണ്ട് ആരും കാണാതെ കണ്ണീരൊഴുക്കി അമ്മയായ ഭൂമി, സർവം സഹയായ ആ മാതാവിൻ്റെ ഉയിരറ്റ മുഖത്ത് അശ്രുക്കളാൽ ഉദകം പകർന്നു വിലപിക്കാൻ ഇവിടെ താൻ ഉൾപ്പെടെയാരും അവശേഷിക്കുകയില്ല എന്ന സത്യം കവി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു. അലബാമ പ്രദേശത്ത് തീയുറുമ്പുകളെ നശിപ്പിക്കാനായി പ്രയോഗിച്ച കീടനാശിനി പക്ഷികളെയും മറ്റു ജീവജാലങ്ങളെയും പൂർണ്ണമായി ബാധിച്ചു എന്ന് ഫീൽഡ് not എന്ന പരിസ്ഥിതി പ്രസിദ്ധീകരണത്തിൽ പറയുന്നു. പക്ഷികളുടെ തിരോധാനത്തെ സംബന്ധിച്ചുള്ള അനേകം റിപ്പോർട്ടുകൾ അക്കാലഘട്ടത്തിൽ പ്രസിദ്ധീകരിക്കുകയുണ്ടായി. പ്രകൃതിയിലെ ഓരോ ജീവിയും മറ്റൊന്നിനെ ആശ്രയിക്കുന്നുണ്ട്. ഒന്നില്ലാതായാൽ പ്രകൃതിയുടെ സന്തുലനം നഷ്ടപ്പെടും. ഈ ചോദ്യപേപ്പറിൻ്റെ ബാക്കി ഭാഗം മറ്റൊരു ക്ലാസ്സിൽ നമുക്ക് ചെയ്യാം. എല്ലാവരും നല്ല രീതിയിൽ പഠിക്കുക. എല്ലാവർക്കും നല്ല മാർക്ക് കിട്ടട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.